ഹായ് ഹലോ, Nikhitha Rabil. നമ്മളൊന്ന് പുറത്തൊക്കെ ഒന്ന് പോയി വരാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്.
വാവ എവിടെയാ പോണേ പറയ്. പറയൂല? എവിടെയാ പോണേ പറയില്ല?
ബീച്ച്.
ഏത് ബീച്ചിലാ? ഏത് ബീച്ചിലാ പറയ്?
ചെന്നൈ ബീച്ചിൽ.
മറീന ബീച്ച് പറയ്.
മറീന ബീച്ച്.
അതെ, നമ്മൾ മറീന ബീച്ചിലേക്ക് യാത്ര പോവാണ്. നമ്മൾ ഇപ്പോൾ ശ്രീപെരുമ്പത്തൂരാണ് ചെന്നൈ. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് കുറച്ച് ദൂരമുണ്ട് പോകാൻ വേണ്ടിയിട്ട്, ഒരു അറൗണ്ട് ഫിഫ്റ്റി കിലോമീറ്റേഴ്സോളം ഉണ്ട്. അപ്പോൾ പോകുന്ന വഴി ചെറുതായിട്ടൊന്ന് മഴ ചാറിയിട്ടുണ്ടായിരുന്നു. അതുപോലെ നല്ല മഴക്കാറും ഉണ്ടായിരുന്നു. മഴ കിട്ടുമോ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ പോകുന്ന വഴി ഞാനിങ്ങനെ ഓരോ വീഡിയോസ് എടുത്ത് പോയി. അപ്പോൾ ഈ ഒരു ഇത് ഇവിടെ ഒരു ബിൽഡിങ്, അതിൻ്റെ മേൽക്കൂര മേൽക്കൂര എന്താ പറയുക, അതിൻ്റെ മേലെ ഭാഗം കാണാൻ നല്ലൊരു പ്രത്യേകത തോന്നി. അപ്പോഴത്തൊരു വീഡിയോ ആണ്. പണി കഴിഞ്ഞിട്ടില്ല. പിന്നെ ഒരാൾ ബീച്ചിലേക്കാണ് പോകുന്നതുകൊണ്ട് എനിക്ക് ഈ ഡ്രസ്സ് മതി, take me to the beach, അപ്പോൾ ഇത് ഈ ഡ്രസ്സ് മതി എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത്. വേറെ ഡ്രസ്സ് ഞാൻ കരുതിയിട്ടുണ്ട്, ഇനി അഥവാ ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാമല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് മെട്രോ, ചെന്നൈ മെട്രോൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ കണ്ടോ, അത് വർക്ക് ഇൻ പ്രോഗ്രസ് ആണ്. ഇപ്പോൾ ഏട്ടന് ഇതിൻ്റെ ഒരു വർക്ക് കിട്ടിയിരുന്നു, അത് അൺഫോർച്ചുനേറ്റ്ലി പിന്നെ ഡ്രോപ്പ് ചെയ്യുകയാണ് ചെയ്തത്. കാരണം ഇവരുടെ അത് ഏരിയ അതല്ല. അപ്പം നമ്മളിപ്പോൾ അതിൻ്റെ ആ മെട്രോ വർക്ക് നട നടക്കുന്നതിൻ്റെ തൊട്ട് താഴെ ഭാഗത്ത് കൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് മുന്നിലൊരു ഒരു ബിൽഡിംഗ് ഉണ്ട്. ഇത് കണ്ടപ്പോൾ എന്തോ ഒരു ടെമ്പിളോ എന്തോ പോലെ എനിക്ക് ടെമ്പിളായിട്ട് തന്നെ ഫീൽ ചെയ്തു. അപ്പോൾ ഇതെന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് എന്ത് ടെമ്പിളാണ് നോക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തതാണ്. അപ്പോൾ നോക്കുമ്പോൾ അത് ടെമ്പിളല്ല, അതൊരു ഡെൻറ്റൽ ഹോസ്പിറ്റലാണ്. അതിന് പേരെന്താണ്, സവീത എന്നോ അങ്ങനെ എന്തോ ആണ് പേര്. സവീത ഡെൻ്റൽ ഹോസ് ഹോസ്പിറ്റലാണത്, ഡെൻ്റൽ കോളേജ് ആൻഡ് ഹോസ്പിറ്റലാണ്. അങ്ങനെ വീണ്ടും നമ്മൾ യാത്ര തുടർന്നു. നമ്മൾ ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഏകദേശം നമ്മൾ ചെന്നൈയിൽ എത്താനായിട്ടുണ്ട്. ഇത് ചെന്നൈ സിറ്റി സെൻ്ററാണ്. അപ്പോൾ തിരിച്ച് വരുമ്പം ബീച്ചിൽ പോയി തിരിച്ച് വരുമ്പം അവിടെ നിന്ന് കയറാമെന്ന് വിചാരിച്ചു.
ഓൾമോസ്റ്റ് നമ്മൾ ബീച്ച് എത്താനായിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ ട്രാഫിക്കും അത്യാവശ്യമുണ്ട്. പിന്നെ നെക്സ്റ്റ് നമ്മൾ എവിടെ പാർക്ക് ചെയ്യുന്നുള്ളത് അന്വേഷിച്ച് പോവുകയാണ്. അപ്പോൾ ബീച്ചിൻ്റെ ഓപ്പോസിറ്റ് സൈഡായിട്ടാണ് ഈ ഒരു കെട്ടിടം വരുന്നത്. ഇത് വിവേകാനന്ദ ഹൗസാണ്, വിവേകാനന്ദ ഹെറിറ്റേജ് മ്യൂസിയം. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നോക്കിയാൽ ഒരു വിവേകാനന്ദൻ്റെ സ്റ്റാച്ചു ഉണ്ട്, ധ്യാനത്തിലിരിക്കുന്ന പോലുള്ളൊരു സ്റ്റാച്ചു ഉണ്ട്. അതെനിക്ക് വീഡിയോയിൽ കിട്ടിയിട്ടില്ല, ഞാൻ ഡ്രൈവിങ്ങിൽ അങ്ങനെ ബ്ലോക്കിൻ്റെ ഇടയിൽ കൂടി എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ പാർക്കിംഗ് എവിടെയും കാണുന്നില്ല. അങ്ങനെ ഒരു ട്രാഫിക് പോലീസിൻ്റെ അടുത്ത് നമ്മൾ ചോദിച്ചു എങ്ങനെയാണ് പാർക്കിംഗ് ചോദിച്ചപ്പം you turn എടുത്ത് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ you turn എടുക്കാൻ വേണ്ടി കുറേ ദൂരം ഈ ബ്ലോക്കും അതിൽ കുറേ കുടുങ്ങി, പിന്നെ കുറേ ദൂരം പോയി. അങ്ങനെ you turn എടുത്ത് നമ്മൾ തിരിച്ച് പാർക്കിങ്ങിലേക്ക് ഒരുപാട് എൻട്രൻസ് ഉണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ഓരോ എൻട്രൻസിൻ്റെ അവിടെ എത്തുമ്പോഴേക്കും അത് ക്ലോസ് ആയി പോയിരുന്നു. ഏകദേശം ടൈം ഇരുട്ടായി തുടങ്ങി. ഈ ട്രാഫിക്കിൽ കുടുങ്ങിയിട്ട് തന്നെ ഈ പാർക്കിങ്ങിലേക്ക് പോകാൻ തന്നെ ഈ ഈ ബീച്ചിൻ്റെ മുന്നിൽ നിന്ന് തന്നെ നമുക്ക് വൺ അവറിൻ്റെ മേലെ അവിടെ സ്പെൻഡായി. അങ്ങനെ ലാസ്റ്റ് എൻട്രൻസ് വരെ നമ്മൾ നോക്കി, അവിടെ ഒന്നും കിട്ടിയില്ല. ലാസ്റ്റ് നമുക്ക് തിരിച്ച് പോരേണ്ടി വന്നു. അങ്ങനെ പറഞ്ഞാൽ ഓക്കെ, എന്നാലും നമ്മൾ ആ സിറ്റി സെൻറ്റർ മാളിൽ കയറിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്നുള്ള രീതിയിൽ വിചാരിച്ച് പോന്നു. ഈ കാണുന്നത് മദ്രാസ് യൂണിവേഴ്സിറ്റിയാണ് കേട്ടോ. ഇതൊന്നും എനിക്ക് ഈ വണ്ടീൻ്റെ ഉള്ളിൽ നിന്ന് എനിക്ക് ക്ലിയറായിട്ടൊന്ന് വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നാലും കഴിയുന്ന അത്ര ഞാൻ കാണുന്ന പോലെ ഞാൻ കുറേയൊക്കെ വീഡിയോ എടുത്തു, അത്രമാത്രം. അങ്ങനെ പുറമേ ഉള്ള കാഴ്ചകളൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് ഇങ്ങനെ പോരുക. ഇതും ഒരു എൻട്രൻസ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷെ അതിലൂടെ വെഹിക്കിളിന് അലൗഡ് അല്ല. അപ്പം നമ്മൾ നടന്നു പോകുന്നവർക്കൊക്കെ അതിലേ പോവാം. പക്ഷെ കുറച്ചും കൂടി നമ്മൾ ട്രൈ ചെയ്ത് നോക്കി. അവസാനം ഏട്ടൻ പറഞ്ഞു, മോന് നീയും അവിടെ റോഡ് സൈഡിൽ എവിടെയെങ്കിലും ഇറങ്ങിക്കോ, എന്നിട്ട് ഞാൻ എവിടെയെങ്കിലും കാറ് വെക്കാം. പക്ഷെ അവിടെ എവിടെയെങ്കിലും അങ്ങനെ കാറ് വെക്കാനുള്ള ഓപ്ഷനൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ ഓപ്ഷനൊന്നുമില്ലല്ലോ, പിന്നെ വെറുതെ ഞാനും മോനും ഇവിടെ ഇറങ്ങിയിട്ട് വലിയ കാര്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ സിറ്റി സെൻറ്ററിലേക്ക്, ചെന്നൈ സിറ്റി സെൻറ്ററിലേക്ക് പോയി. അപ്പോൾ അവിടെ പോയപ്പം ഒരു ഗെയിമൊക്കെ കളിക്കുന്ന സ്ഥലത്തെത്തി. അപ്പോൾ മോന് അവിടെ ഒക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് ഭയങ്കര ഹാപ്പിയായി. കുറേ ആയി ഇങ്ങനെ കാണുമ്പോൾ കാണുമ്പോൾ പറയും. അപ്പം പിന്നെ എല്ലാ ഇതിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി.
ആക്ച്വലി ഇതൊക്കെ എങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഗെയിം കളിക്കേണ്ടത്, ഇതൊന്നും അറിയൊന്നുമില്ല. പക്ഷേ എല്ലാത്തിലും ഒന്ന് കയറി ഒന്ന് നോക്കണം, അതാണ്. അപ്പം എല്ലാം കാണുന്ന കാണുന്നതിൽ എല്ലാത്തിലും കയറിയിട്ട് അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്ത്. പിന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു ഞങ്ങൾക്ക് മൂന്ന് പേർക്കും. അപ്പോൾ പിന്നെ പറഞ്ഞ് വാ മതി, അല്ലെങ്കിൽ വിശന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ ഏകദേശം മതിയായിട്ടുണ്ട്. എന്നാലും അതിൻ്റെ ഉള്ളിലുള്ള ഏതൊക്കെ റൈഡുണ്ടോ അതിൻ്റെ മേലൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വിശപ്പുണ്ടായിട്ടുള്ള ആൾക്ക് വിശപ്പുമില്ല ഒന്നുമില്ല, കളിച്ചാൽ മാത്രം മതി. അതുകൊണ്ട് മാക്സിമം അവിടുന്ന് മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ എങ്ങനെയെങ്കിലും പറഞ്ഞ് നമുക്ക് വിശക്കുന്നില്ലേ മമ്മമ്മ കഴിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് എങ്ങനെയോ കൂടി. അപ്പോഴും ഉണ്ട് അവിടെ ഒരു ട്രെയിൻ കണ്ടുപിടിച്ചിട്ടുണ്ട്, അതിൽ കയറാൻ പറ്റിയില്ല. പിന്നെ അവിടെ ഒരു ഫങ്ഷൻ നടക്കുന്നുണ്ട്, എന്തോ ഒരു അവാർഡ് ഫങ്ഷൻ ആണ് നടക്കുന്നത്. ഓരോരുത്തർ എന്താ പറയുക, പാട്ട് ഡാൻസ് അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വാവക്ക് ഷേക്ക് മതി പറഞ്ഞു, ഷേക്കും വാങ്ങി ഞങ്ങൾ വീണ്ടും വഴിന്ന് കാറിന്നൊക്കെ കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് പോന്നു. പക്ഷേ നമ്മൾ എനിക്ക് ആ ഒരു സിറ്റി സെൻട്രൽ മാളവിടെ കാര്യമായിട്ട് ഈ ഒരു കുട്ടികൾക്ക് കളിക്കാനുള്ളതും പിന്നെ സുഡിയോ വെസ്റ്റ് സൈഡ് ഇത് മാത്രമേ കാര്യമായിട്ട് അവിടെ കണ്ടിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ തിരിച്ച് ബീച്ചിൽ പോയി നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ബീച്ചിലേക്ക് പോയി. അവിടെ നിന്ന് ഞങ്ങൾക്കൊരു പാർക്കിങ്ങിലേക്കുള്ള എൻട്രൻസും കിട്ടിയതുകൊണ്ട് ഇങ്ങനെ കുറച്ച്, പക്ഷെ നല്ല ഇരുടായിപ്പോയി. ആകാശത്തേക്ക് നോക്കിയപ്പോൾ എന്താ പറയുക, മൂന്ന് എയറോപ്ലെയിന് ഒറ്റ നോട്ടത്തിൽ മൂന്ന് എയറോപ്ലെയിന് മൂന്ന് സൈഡായിട്ട് കണ്ടിട്ടോ. വീണ്ടും നോക്കിയപ്പോൾ പിന്നെ നോക്കുമ്പോൾ നാല്, പിന്നെ നോക്കുമ്പോൾ അഞ്ച്, അങ്ങനെ ഓരോ സെക്കൻഡ് മിനിറ്റ് കൂടുമ്പോൾ ഇങ്ങനെ എയറോപ്ലെയിൻ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. കുറേ ആയി വാവ ബീച്ചിൽ പോകണം ബീച്ചിൽ പോകണം എന്ന് പറഞ്ഞിട്ട്. ഞാൻ ബീച്ച് കണ്ടത് ആൾ ഓടാൻ തുടങ്ങി. പക്ഷെ ആ അവിടേക്ക് നല്ല ഇരുട്ടാട്ടോ, വെളിച്ചമൊന്നുമില്ല, നല്ല രാത്രിയായി പോയില്ലേ. പക്ഷേ ഓട് തന്നെ. പിന്നെ അച്ഛനും വാവയും കൂടി ഓടാൻ തുടങ്ങി. ഞാനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഈ ആകാശത്തേക്ക് നോക്കി എയറോപ്ലെയിൻ നോക്കി ഇന്ന്. പിന്നെന്താ ഈ ഷാർക്കിനെ വരയ്ക്കുകയാണ്, പിന്നെ ക്രാബിനെ നോക്കുകയാണ്, ഞണ്ടുണ്ടോ നോക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ മണ്ണിലൊക്കെ കളിച്ച്. ഇതാ പിന്നെയും പിന്നെയും അവിടെ ബ്ലിങ്ക് ചെയ്യുന്ന കാണുന്നില്ല, അത് എയറോപ്ലെയിനാട്ടോ. പക്ഷെ ആകാശത്തേക്ക് എൻ്റെ ഫോണിൽ അങ്ങനെ വലിയ ക്ലാരിറ്റി ഒന്നുമില്ല, അതുകൊണ്ട് അത്ര വിസിബിളല്ല. കുറേ നേരം മണലിൽ കൈ ഇട്ട് ഞണ്ടിനെ നോക്കുകയാണെന്നും പറഞ്ഞ് കുഴി കുത്തി, വെള്ളം കൊണ്ടുവന്നില്ല, വെള്ളം ഉണ്ടെങ്കിൽ ഒഴിച്ചാൽ ഞണ്ട് വരീനിന്നും പറഞ്ഞിട്ട് ഇങ്ങനെ കുഴി കുത്തി കളിക്കുക. പിന്നെയും ആകാശത്ത് എയറോപ്ലെയിൻ കണ്ട് എൻ്റെ കണ്ണങ്ങോട്ടേക്ക് പോയി.
കുറേ ഫോട്ടോസൊക്കെ എടുക്കാൻ നോക്കിയിട്ടു, പക്ഷേ ക്ലാരിറ്റി കുറവായിരുന്നു. ഇരുട്ടല്ലേ, അപ്പോൾ ക്ലാരിറ്റി ഇല്ല, ഒന്നും ഒരു ഇതില്ല. പിന്നെ അധികം തിരമാലകളുടെ അടുത്തേക്കൊന്നും പോയിട്ടില്ല. അവൾക്ക് വെറുതെ ജസ്റ്റ് ഈ മണലിലൊന്ന് ഞണ്ടുണ്ടോ നോക്കുക, കുറേ മണ്ണ് വാരി കളിക്കുക, ഇത് മാത്രം കളിച്ച്. സത്യം പറഞ്ഞാൽ ഈ ബീച്ച് സൈഡൊക്കെ പോയിട്ട് മണ്ണ് വാരി കളിക്കുക എന്ന് പറയുന്നത് എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത കാര്യമാണ്. വീട്ടിൽ നിന്ന് തന്നെ മണ്ണിലും ചളിയിലും വെള്ളത്തിലും കളിക്കുമ്പോൾ ഞാനിങ്ങനെ ഓരോന്ന് പറയും. പക്ഷെ പ്രത്യേകിച്ച് ഈ ബീച്ച് സൈഡിലൊക്കെ പലരും വരുന്നതല്ലേ, അപ്പം അത്ര എനിക്ക് ആ ഒരു ഹൈജീനിക്കായി തോന്നാറില്ല. പക്ഷെ എന്നാലും മോൻ്റെ ഇഷ്ടമല്ലേ എന്ന് വിചാരിച്ചിട്ട് മനസ്സില്ല ആ മനസ്സോടെ കളിച്ചോട്ടെ വിചാരിച്ചിട്ട് സമ്മതിക്കുക, വേറെ വഴിയില്ലല്ലോ. ഈ കാണുന്ന ലൈറ്റ്സൊക്കെ ഞാൻ ബീച്ച് സൈഡിൽ നിന്ന് ആ പാർക്കിംഗ് ആ ഭാഗത്തേക്കുള്ള അവിടേക്ക് ഇങ്ങനെ എടു കാണുകയാണ് കേട്ടോ. കാരണം അതെന്താണെന്ന് വെച്ചാൽ ഫുൾ സ്ട്രീറ്റ് ഫുഡിൻ്റെ ഏരിയ ആണ്. അവിടെയുള്ള ലൈറ്റ്സാണ് ഈ കാണുന്നത്.
ഹായ് ഗൈസ്, ഞാൻ എന്തിനു നോക്കാതെ ഇവിടെ വെള്ളക്കാൻ വന്നിട്ട് ഞാൻ തെങ്ങത്താ നോക്കാന് ഞണ്ടത്.
ആ.
സമയം നന്നായിട്ട് ലേറ്റ് ആയിട്ടുണ്ട്, പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, അവിടെ ഗോലി സോഡയാണ് കേട്ടോ. ഇത് കണ്ടതും അവക്ക് അവിടെ കുറേ സ്ട്രീറ്റ് ഫുഡൊക്കെ ഉണ്ട്. പക്ഷേ ഗോലി സോഡൻ്റെ മുന്നിൽ നിന്നിട്ട് അത് വേണം, ഗോലി സോഡ വേണം. ഇതൊക്കെ എങ്ങനെയാ അറിയുന്നത് വെച്ചാൽ ഇതുപോലൊരു എന്താ പറയുക വീഡിയോ യൂട്യൂബിൽ ഷോർട്സിൽ അവൻ കണ്ടിട്ടുണ്ട്. അപ്പം അത് മനസ്സിലാക്കിയിട്ട് പറയാണ് അത് വേണമെന്ന്. പക്ഷെ ഇതൊന്നും കഴിക്കൊന്നുമില്ല, പക്ഷെ ഇങ്ങനെ കാണുന്ന കാണുന്നത് വേണമെന്ന് പറയും അങ്ങനെ. പക്ഷെ അച്ഛൻ എന്താ ഇത് കാര്യമൊന്നും ഇതുവരെ അറിയില്ല. അങ്ങനെ അവസാനം അവിടുന്ന് ഏത് ഫ്ലേവറാന്നൊക്കെ ചോദിച്ച്, അപ്പോൾ ഓറഞ്ച് തന്നെ വേണം. ആ വീഡിയോയിൽ ഓറഞ്ച് ഇട്ടാണ് കണ്ടത്, അതുകൊണ്ട് ഓറഞ്ച് തന്നെ വേണം എന്ന് പറഞ്ഞാൽ ഓറഞ്ച് ഗോലി സോഡ വാങ്ങി. ഈ കാണുന്നത് കുപ്പീൻ്റെ ബോട്ടിൽസാണ്. അതിൻ്റെ തൊട്ട് മേലുള്ളത് പ്ലാസ്റ്റിക് ബോട്ടിൽസാണ്. അപ്പം ഈ പ്ലാസ്റ്റിക് ബോട്ടിലാണെങ്കിൽ ഫോർട്ടി റുപ്പീസ് കൊടുത്താൽ അവർ നമുക്ക് കൊണ്ടുപോവാം. മറ്റേതാണെങ്കിൽ തേർട്ടി റുപ്പീസേ ഉള്ളൂ. അത് അതിൻ്റെ കുപ്പി അവിടെ തിരിച്ചു കൊടുക്കണം. അപ്പം നമ്മൾ അവിടുന്ന് അത് വാങ്ങി നേരെ തിരിച്ചിട്ട് വാവ ഒക്കെ അത് എങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നതെന്നൊക്കെ കാണിച്ചു കൊടുത്ത് ഓപ്പൺ ചെയ്ത്. പക്ഷേ ആൾ സോഡ കുടിച്ചിട്ടൊന്നുമില്ല. ഞാനും ഏട്ടനും കൂടി അങ്ങനെ കുടിച്ച് കാലിയാക്കി നേരെ തിരിച്ച് വീട്ടിലേക്ക്. അതുപോലെ ചില കടക്കാരൊക്കെ ഇതാ അതുപോലെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്, കടയൊക്കെ പൂട്ടിയിട്ട്. അങ്ങനെ തിരിച്ച് എക്സിറ്റിലേക്കുള്ള വഴിയും നമുക്ക് ഇതുപോലെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വീണ്ടും കുറേ എക്സിറ്റ് എക്സിറ്റ് നോക്കി നോക്കി അവസാനം എക്സിറ്റ് കിട്ടി. പിന്നെ ഇത് വരുന്ന വഴിയാണ് അണ്ണ ഫ്ലൈ ഓവർ. കാണാൻ നല്ല രസമുണ്ട്, നല്ല ലൈറ്റ്സൊക്കെ ആയിട്ട് ആ തൂണിൻ്റെ അവിടെ ഒക്കെ നല്ല ലൈറ്റ്സൊക്കെ ആയപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇത് അതുപോലെ ഏതൊരു മോളാണ് എനിക്കറിയില്ല.
അറിയപ്പെടുന്നതായിരിക്കും എന്തായാലും. അത്രയും വലിയൊരു അതാണ്. ഇപ്പം അവിടേക്ക് എപ്പോഴെങ്കിലും പോകാൻ പറ്റിയാൽ പോകണം. കാരണം എത്രയും ലേറ്റ് ആയത് കാരണം നേരെ വീട്ടിലേക്ക് വിളിച്ചു. നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബൈ ഫ്രം Nikhitha Rabil.